ഇ പി ജയരാജനെതിരെ വേഗത്തിൽ നടപടിയെടുത്തെങ്കിലും P Sasi, A D G P M R Ajith Kumar, Sujith Das എന്നിവരെ തൊടാൻ ഭയന്ന് pinarayi Vijayan. B J P Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കറെ കണ്ടെന്ന പേരിൽ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം വരെ ഇ പിക്ക് നഷ്ടമായപ്പോൾ ഗുരുതര ആരോപണം ഉയർന്നിട്ടും പി ശശിക്ക് മുഖ്യമന്ത്രി സംരക്ഷണമൊരുക്കി.
ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറെ കണ്ടെന്ന പേരിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയ പ്രസ്താവനകളുടെയും പശ്ചാത്തലത്തിലാണ് L D F convener E P ജയരാജനെ സ്ഥാനത്ത് നിന്ന് പാർട്ടി നീക്കിയത്. ഇതിന് സി പി എം സംസ്ഥാന സമിതിയിലെ മുതിർന്ന അംഗങ്ങൾ കൂടി ഐക്യപ്പെട്ടതോടെ സ്ഥാനചലനം വേഗത്തിലായി. എന്നാൽ മുന്നണിക്കുള്ളിൽ മറ്റൊരു നേതാവിനെ സംരക്ഷിക്കുകയാണ് സി പി എം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും പാർട്ടി മൗനം തുടരുകയാണ്. പരസ്യ പ്രസ്താവനയ്ക്കോ കടുത്ത നടപടിക്കോ പാർട്ടിയോ മുഖ്യമന്ത്രിയോ തയ്യാറായിട്ടില്ല. കൂടാതെ വിശ്വസ്തനായ A D G P M R Ajith കുമാറിനെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും സ്ഥാനത്ത് നിലനിർത്തി സംരക്ഷിക്കാനാണ് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയും ശ്രമിക്കുന്നത്. ചട്ടലംഘനം നടത്തിയെന്ന കണ്ടെത്തലിൽ സ്ഥാനചലനമുണ്ടായ മുൻ പത്തനംതിട്ട എസ് പി സുജിത് ദാസിനും സംരക്ഷണ വലയമുണ്ട്. പാർട്ടിക്കൊപ്പം നിന്ന ഇ പിയെ തള്ളി പി ശശി ഒപ്പം നിർത്തുന്നത് പലതും മുഖ്യമന്ത്രിയിലേക്ക് എത്തുമെന്ന ആശങ്കയിലാണെന്ന് പ്രതിപക്ഷവും ആരോപിക്കുന്നുണ്ട്. കൊച്ചിയിലെ സ്പോർട്സ് കൗൺസിലിന്റെ ഫുട്ബോൾ ഗ്രൗണ്ട് നവീകരണത്തിൽ പി ശശി ക്രമക്കേട് നടത്തിയെന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിക്കാട്ടിയ ഭരണപക്ഷ M L A P V Anvar അടക്കമുള്ളവരെ വരുതിയിലാക്കി മുന്നോട്ട് പോവുകയാണ് സി പി എമ്മും സർക്കാരും. ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുന്ന സമയം എതിരായി വരുന്ന വിമർശനങ്ങൾ ഇല്ലാതാക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. അൻവറിന്റെ ആരോപണങ്ങളിൽ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെ മുതിർന്ന C P M C P I നേതാക്കൾ മൗനം തുടരുന്നതും ഇതിന്റെ ഭാഗമായാണ്. janam, Thiruvananthapuram.